വിശദാംശങ്ങളിലേക്ക്. CPM സംസ്ഥാന സമിതി യോഗം ഇന്നും തുടരും. ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പിൽ LDFന് തിരിച്ചടിയായെന്ന് ഇന്നലെ സംസ്ഥാന കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നിരുന്നു. ക്ഷേമ പെൻഷൻ മുടങ്ങിയതടക്കം തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായി. മുഖ്യമന്ത്രിക്കും ശൈലിക്കുമെതിരെ സംസ്ഥാന കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. കൂടുതൽ വിവരങ്ങൾ സൂര്യ ഗായത്രി നൽകും. സൂര്യ, സംസ്ഥാന സമിതി ഇന്നും തുടരും. മുഖ്യമന്ത്രിക്കെതിരെയായിരുന്നു തെരഞ്ഞെടുപ്പ് തോൽവിയിൽ വിമർശനം. എങ്ങനെയൊക്കെയായിരുന്നു അദ്ദേഹം വിമർശനം നേരിടേണ്ടി വന്നത്?
ഫിജി, തെരഞ്ഞെടുപ്പ് അവലോകനം ചർച്ച ചെയ്യുന്നതിനു വേണ്ടി നടക്കുന്ന സംസ്ഥാന സമിതി യോഗം ഇന്നും തുടരും. നാളെയാണ് സമിതി യോഗം അവസാനിക്കുന്നത്. CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും വലിയ രീതിയിലുള്ള വിമർശനമാണ് മുഖ്യമന്ത്രിക്ക് എതിരെ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ CPI ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പ്രധാനപ്പെട്ട കാരണം സർക്കാരിന്റെ ഭരണവിരുദ്ധതയാണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ശൈലി പ്രയോഗങ്ങളുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ LDFന് വലിയ രീതിയിലുള്ള ഒരു തോൽവി സംഭവിക്കാൻ കാരണമെന്നാണ് CPI പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേ വിമർശനങ്ങൾ തന്നെയാണ് CPM-ന്റെ സംസ്ഥാന കമ്മിറ്റിയിലും മുഖ്യമന്ത്രിക്ക് നേരിടേണ്ടി വന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല പ്രതിനിധികളും, കമ്മിറ്റിയിലെ പ്രതിനിധികളും മുഖ്യമന്ത്രിയുടെ ശൈലി ശരിയല്ല എന്ന് കമ്മിറ്റിയിൽ തുറന്നു പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ സാമൂഹ്യ പെൻഷൻ, ക്ഷേമ പെൻഷനൊക്കെ തന്നെ മുടങ്ങുന്നതും ഈ ഒരു തോൽവിക്ക് കാരണമായി എന്നതാണ് കമ്മിറ്റിയിൽ വിലയിരുത്തിയത്. ഇന്നലെ സംസ്ഥാന സെക്രട്ടറി വായിച്ച റിപ്പോർട്ടിലാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ള പെൻഷനൊക്കെ മുടങ്ങാനുള്ള പ്രധാന കാരണം കേന്ദ്ര സർക്കാരാണ് എന്ന ഒരു കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞില്ല, LDF നേതാക്കൾക്ക് കഴിഞ്ഞില്ല എന്ന രീതിയിലുള്ള വിമർശനങ്ങളും കമ്മിറ്റിയിൽ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. നവകേരള സദസ്സ് ജനങ്ങളിലേക്ക് എത്തിയില്ല, നവകേരള സദസ്സ് ഒരു പ്രയോജനവും ഉണ്ടാക്കിയില്ല എന്ന വിമർശനങ്ങളും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധത നിലനിൽക്കുന്നുണ്ട്. ഇത് തന്നെയാണ് തെരഞ്ഞെടുപ്പിന് ഇത്രയും വലിയ തോൽവി LDFന് ഉണ്ടാകാനുള്ള പ്രധാന കാരണമെന്നും കമ്മിറ്റിയിൽ ചൂണ്ടിക്കാട്ടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ജില്ലാ സെക്രട്ടറിമാരുടെ യോഗം ചേരുന്നുണ്ട്. ജില്ലാ സെക്രട്ടറിമാരും ഇതുപോലെ തെരഞ്ഞെടുപ്പ് അവലോകനം സംബന്ധിച്ച റിപ്പോർട്ട് വായിക്കും. നാളെയാണ് സംസ്ഥാന കമ്മിറ്റി ചേരുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റും ചേരുന്നുണ്ടായിരുന്നു. ഈ CPIയും CPM-ഉം ഇത്തരത്തിൽ യോഗങ്ങളിൽ മുഖ്യമന്ത്രിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്കാണ് മുഖ്യമന്ത്രിയെ കൊണ്ടെത്തിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാർട്ടിക്ക് ഉള്ളിൽ നിന്ന് തന്നെ തനിക്കെതിരെ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നിലനിൽക്കുന്നത്. തന്റെ ശൈലി മാറ്റണം. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് മറ്റ് പല നേതാക്കന്മാർക്കും നാക്കുപിഴയുണ്ടായി. അത് നേതാക്കന്മാരുടെ പേരുകൾ എടുത്തു പറയാതെയാണ് കമ്മിറ്റിയിൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങളും ഉയർന്നത്. ഈ നാക്കുപിഴയൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ തോൽവി LDFന് നേരിടേണ്ടി വന്നതിലെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ് എന്നതാണ് കമ്മിറ്റികളിലൊക്കെ തന്നെ വിലയിരുത്തുന്നത്. എന്തായാലും ഈ CPIയും CPMന്റെയും യോഗങ്ങളിലൊക്കെ തന്നെ വിലയിരുത്തപ്പെടുന്നത് ഭരണവിരുദ്ധത തന്നെയാണ് LDFന് തോൽവി ഉണ്ടാകാൻ കാരണം. മുഖ്യമന്ത്രിയുടെ ശൈലികൾ തോൽവി ഉണ്ടാകാൻ കാരണമാക്കുന്നു. സാമൂഹ്യ പെൻഷൻ മുടങ്ങിയതും ഇത്തരത്തിൽ തോൽവിക്ക് ഒരു പ്രധാന കാരണമാണ്. അതുപോലെ തന്നെ പല പ്രവർത്തനങ്ങളും കേരള സർക്കാർ നടപ്പിലാക്കിയ പല പദ്ധതികളും നടപടികളും നവകേരള സദസ്സ് ഉൾപ്പെടെയുള്ള പരിപാടികളിലും ജനങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കുന്നതിനും എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചത് എന്നത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക്, പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പരാജയത്തിന് കാരണമായി എന്നും ഈ യോഗങ്ങളിലൊക്കെ തന്നെ വിലയിരുത്തപ്പെടുന്നു.